കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. ഞാനിന്ന് ഇന്ന് മുതൽ ചില വീഡിയോകൾ, ചിലപ്പോൾ മൂന്നോ നാലോ ഒക്കെ വീഡിയോകൾ വേണ്ടി വരും ഇത് പൂർത്തിയാകാൻ. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം സ്നാനം, ബൈബിളിലെ സ്നാനങ്ങൾ എന്നുള്ളതായിരിക്കുന്ന വിഷയമാണ്. ബൈബിളിലെ സ്നാനങ്ങൾ, ഒരു പലവിധമായിരിക്കുന്ന സ്നാനങ്ങളെക്കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്നെല്ലാം എല്ലാ സ്നാനങ്ങളെക്കുറിച്ചും ബൈബിൾ ചൂണ്ടിക്കാണിക്കുന്ന, ബൈബിൾ പരമാ പരാമർശിക്കുന്ന എല്ലാ സ്നാനങ്ങളെക്കുറിച്ചും ഒന്ന് ഒന്ന് നമുക്ക് ചിന്തിക്കാം, ഒരുമിച്ചൊന്ന് പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം എന്നുള്ളതായിരിക്കുന്ന ഒരാഗ്രഹത്തോടെയാണ് ഞാൻ ഈ വിഷയം ആരംഭിക്കുന്നത്. അപ്പോൾ മൂന്നാല് വീഡിയോകളുണ്ടാവും, എല്ലാവരും തുടർച്ചയായി കേൾക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു. അതിന് ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. അപ്പോൾ ബൈബിളിൽ പലവിധമായിരിക്കുന്ന സ്നാനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാമത്തെ സ്നാനം എന്ന് പറയുന്നത് നോഹയുടെ കാലത്തെ മഹാജലപ്രളയമുണ്ടല്ലോ, ആ ജലപ്രളയത്തിലെ സ്നാ ആ ജല ജലപ്രളയത്തെ ബൈബിൾ ഒരു സ്നാനത്തോടാണ് സാമ്യപ്പെടുത്തിയിരിക്കുന്നത്. അത് നമുക്ക് വായിക്കാനായിട്ട് കഴിയുന്നത് പത്രോസിൻ്റെ ഒന്ന് പത്രോസിൻ്റെ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിലാണ് ആണ്. നമ്മളിങ്ങനെ വായിക്കുന്നു. അതിൻ്റെ പത്തൊൻപതും ഇരുപതും വാക്യം ഞാൻ വായിക്കാം. പത്രോസിന് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പത്തൊൻപത് ഇരുപതും വാക്യം. ആത്മാവിൽ അവൻ ചെന്നു, പണ്ട് നോഹയുടെ കാലത്ത് പെട്ടകമൊരുക്കുന്ന സമയം ദീർഘ ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ അനുസരിക്കാത്തവരായി തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു. അതൊരു വേറെ അത് വേറൊരു വിഷയമാണ്. അതിൻ്റെ താഴെ വായിക്കുകയാണ്, ആ പെട്ടകത്തിൽ അല്പജനം എന്ന് വെച്ചാൽ എട്ട് പേർ വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു. അത് സ്നാനത്തിന് ഒരു മുൻകു മുൻകുറി. എന്നിട്ട് താഴെ പത്രോസിൻ്റെ പത്രോസിലൂടെ ദൈവാത്മാവ് പറയാണ്, സ്നാനമോ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സ്നാനമോ എന്ന് പറയുകയാണ്. സ്നാനമോ ഇപ്പോൾ ജഡത്തിൻ്റെ അഴുക്ക് കളയുന്നതായിട്ടല്ല, ദൈവത്തോട് നല്ല മനസാക്ഷിക്കുള്ള അപേക്ഷയ്ക്കായിട്ടത്രേ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്താൽ നമ്മെയും രക്ഷിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് നോഹയുടെ ജലപ്രളയം സ്നാനത്തിന് ഒരു മുൻകുറി ആണ് എന്നാണ്. അപ്പോൾ ശരിക്കും ബൈബിളിലെ സ്നാനങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ആദ്യം ഈ കാര്യത്തെക്കുറിച്ച് പറയാതിരിക്കാനായിട്ട് കഴിയുകയില്ല. നമുക്കറിയാം, വലിയൊരു പ്രളയമുണ്ടായി, മനുഷ്യകുലം ഒന്നാകെ മുടിഞ്ഞുപോയി. നോഹയെയും തൻ്റെ ഭാര്യയെയും തൻ്റെ മൂന്ന് മക്കളെയും മൂന്ന് മക്കളുടെ ഭാര്യമാരെയും അങ്ങനെ എട്ട് പേരാണ് ആ സ്നാനത്തിൽ അല്ലെങ്കിൽ ആ പ്രളയത്തിലൂടെ രക്ഷപ്പെട്ടത്. അത് സ്നാനത്തിന് ഒരു മുൻകുറിയാണ് എന്ന് പത്രോസ് അപ്പോസ്തലൻ ഇവിടെ പ്രസ്താവിക്കുകയാണ്. അപ്പോൾ ബൈബിളിൽ ആദ്യമായിട്ട് നടന്ന ഒരു സ്നാനം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കെന്ത് പറയാനായിട്ട് പറ്റും? ഇതാണ് ആദ്യമായിട്ട് നടന്ന സ്നാനം, മഹാപ്രളയം.
ആ അതാണ് ആദ്യമായിട്ട് നടന്ന സ്നാനം എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. എന്നിട്ട് പത്രോസ് അതിനോട് ചേർന്ന് താഴെ പറയുകയാണ്, ആ പെട്ടകത്തിൽ അല്പജനം എന്ന് വെച്ചാൽ എട്ട് പേർ വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ച് അത് സ്നാനത്തിനൊരു മുൻകുറി. സ്നാനമോ ഇപ്പോൾ ജഡത്തിൻ്റെ അഴുക്ക് കളയുന്നതായിട്ടല്ല എന്ന് പറഞ്ഞാൽ പത്രോസ് എഴുതുന്നത് ആർക്കാണെന്നറിയാമല്ലോ, ചെതറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്കാണ്. യഹൂദന്മാരുടെ സ്നാനത്തെയാണ് പത്രോസ് അവിടെ സൂചിപ്പിക്കുന്നത്. ചെതറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് എഴുതുമ്പോൾ യഹൂദ വിശ്വാസികൾ, അതായത് യേശു ക്രിസ്തുവിനെ മശിഹായി മശിഹ ആയി അംഗീകരിച്ച യഹൂദ വിശ്വാസികളോടാണ് പത്രോസ് ഈ കാര്യം പറയുന്നത്. അപ്പോൾ അവർക്ക് സ്നാനം മസ്റ്റാണ്. അവർ സ്നാനം സ്വീകരിച്ചിരുന്നു. നമുക്കറിയാമല്ലോ, കർത്താവും പറഞ്ഞത് സകല പിന്നെ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം കൽപ്പനകളെല്ലാം അവരെ പ്രമാണിപ്പിക്കാൻ പ്രമാണിപ്പിക്കാൻ തക്കവണ്ണം നീ നിങ്ങളവരെ ശിഷ്യരാക്കണം. സ്നാനമേറ്റം മാത്രം പോരാ, കർത്താവ് കൽപ്പിച്ച കുറേ പ്രമാണങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്, അതെല്ലാം അവരെ അനുസരിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് ശിഷ്യരാക്കണം. അപ്പോൾ സ്നാനം അവർക്ക് നിർബന്ധമാണ്. അപ്പോൾ പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ പത്രോസിൻ്റെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ട് വന്നവരോട് പത്രോസ് പറയുന്ന ഇതേ വാക്ക് തന്നെയാണ്. പത്രോസ് പറയുന്നത് എന്താണ്? ഞങ്ങൾ എന്ത് ചെയ്യണം, യഹൂദ പുരുഷന്മാരെ ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് അവർ ചോദിച്ചപ്പോൾ പത്രോസ് അവരോട് പറയുന്നത്, നിങ്ങൾ ഓരോരുത്തൻ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാവങ്ങളുടെ മോചനത്തിനായി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ അവിടെ പത്രോസിന് കൊടുത്തായിരിക്കുന്ന അല്ലെങ്കിൽ പന്ത്രണ്ട് അപ്പോസ്തലന്മാർക്ക് കൊടുത്തായിരിക്കുന്ന ദൈവിക കൽപ്പന അതാണ്, അവർക്ക് ചെയ്യാനുള്ളായിരിക്കുന്ന ഉത്തരവാദിത്വം അതാണ്. അവർ തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും സ്നാനം കഴിപ്പിച്ചിരിക്കണം. അപ്പോൾ ആ ആ സ്നാനത്തെക്കുറിച്ച് പത്രോസ് ഇവിടെ പറയുകയാണ്, സ്നാനമോ ഇപ്പോൾ ജഡത്തിൻ്റെ അഴുക്ക് കളയുന്നതായിട്ടല്ല. പിന്നെ എന്താ സ്നാനം? ഏത് പത്രോസൊക്കെ ചെയ്ത സ്നാനത്തെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ എന്താ സ്നാനം എന്ന് പറഞ്ഞാൽ ദൈവത്തോട് നല്ല മനസാക്ഷിക്കുള്ള അപേക്ഷയ്ക്കായിട്ടത്രേ അപേക്ഷയായിട്ടത്രേ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്താൽ നമ്മെയും രക്ഷിക്കുന്നു. അപ്പോൾ പത്രോസ് പറയാണ്, ഈ നമ്മൾ കഴിക്കുന്ന ആ യഹൂദ പശ്ചാത്തലത്തിൽ അവരെ കഴിപ്പിച്ചതായിരിക്കുന്ന സ്നാനമൊക്കെ ദൈവത്തോടുള്ളായിരിക്കുന്ന ഒരു നല്ല മനസാക്ഷിക്ക് ആയിട്ടുള്ളായിരിക്കുന്ന ഒരു അപേക്ഷയാണ് എന്നുള്ളതായിരിക്കുന്ന കാര്യമാണ് അവിടെ പറയുന്നത്. അപ്പോൾ ദൈവത്തോട് നല്ല മനസാക്ഷി പുലർത്താൻ സ്നാനപ്പെടണോ? നിങ്ങൾ തന്നെ ഒന്ന് പറ, സ്നാനപ്പെട്ടാലേ ദൈവത്തോട് നല്ല മനസാക്ഷി പുലർത്താനായിട്ട് പറ്റുകയുള്ളൂ? സ്നാനത്തിലൂടെയാണോ ദൈവത്തോട് നല്ല മനസാക്ഷി പുലർത്തുക? സ്നാനമോ ഇപ്പോൾ ജഡത്തിൻ്റെ അഴുക്ക് കളയുന്നതായിട്ടല്ല, ദൈവത്തോട് നല്ല മനസാക്ഷിക്കായുള്ള ഒരു അപേക്ഷയാണ്, ഒരു പ്രാർത്ഥനയാണ്. എനിക്കൊരു നല്ല മനസാക്ഷി തരണമേ ദൈവമേ, നിന്നോട് ഒരു നല്ല മനസാക്ഷി എനിക്ക് തരണമേ എന്നുള്ളതായിരിക്കുന്ന ഒരു പ്രാർത്ഥനയാ പ്രാർത്ഥനയുടെ സ്വഭാവമാണ് ഈ അപ്പോസ്തലന്മാർ, പന്ത്രണ്ട് അപ്പോസ്തലന്മാർ കഴിച്ച സ്നാനത്തിനുള്ളതെന്നാണ് പറയുന്നത്. നമ്മളെങ്ങനെയാണ് ദൈവത്തോട് നല്ല നല്ല മനസാക്ഷി പുലർത്തുന്നത്? നമ്മൾ സ്നാനപ്പെട്ടിട്ടാണോ നല്ല മനസാക്ഷി പുലർത്തുന്നത്?
അല്ലല്ലോ. അപ്പോൾ ദൈവത്തോട് നമ്മൾ നല്ല മനസാക്ഷി പുലർത്തുന്നത് ദൈവത്തിൻ്റെ വിശുദ്ധിക്കൊത്തവണ്ണം നമ്മളുടെ നമ്മളെ നമ്മുടെ ജീവിതത്തെ വിശുദ്ധിയിൽ സൂക്ഷിക്കുന്നതിലൂടെയാണ് നാം ദൈവത്തോടും മനുഷ്യരോടും നല്ല മനസാക്ഷി പുലർത്തുന്നത്. പൗലോസ് പറയുന്നത് അങ്ങനെയല്ലേ? ഞാൻ ഇന്നയോളം ദൈവത്തോടും മനുഷ്യരോടും നല്ല മനസാക്ഷി പുലർത്തിയിരിക്കുന്നു എന്ന് പൗലോസ് പറയുന്നത് ആ സ്നാനത്തിൻ്റെ വെളിച്ചത്തിലല്ല. പിന്നെ എന്താ പറയുന്നത്? പൗലോസ് പറയുന്നത് പിന്നെ ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും കുറ്റമില്ലാത്തൊരു മനസാക്ഷി താൻ പുലർത്തി സൂക്ഷിച്ചു പോന്നിരുന്നു എന്നാണ്. അപ്പോൾ നമ്മളും ദൈവത്തിന് മുമ്പിൽ നല്ല മനസാക്ഷി പുലർത്തണം. എന്നാൽ പത്രോസ് ഇവിടെ പറയുന്നത് സ്നാനം അങ്ങനെ ദൈവത്തോട് അപേക്ഷിക്കുന്ന ഒരു അപേക്ഷ പോലെയാണ് എന്നാണ് പത്രോസ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ സ്നാനം മനസ്സിലായില്ലേ? ഏതാ? നോഹയുടെ ജലപ്രളയത്തിലെ സ്നാനം. എന്നാൽ നോഹ അവിടെ ജലപ്രളയത്തിൽ വെള്ളത്തിൽ കൂടിയാണോ കടന്നു വന്നേ? വെള്ളത്തിൽ കൂടെ കടന്നിറങ്ങി വെള്ളത്തിൽ കൂടെ രക്ഷപ്പെടുകയാണോ ചെയ്തത്? അല്ല, നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, വെള്ളത്തിൽ കൂടി അല്ല നോഹ കടന്നു വന്നത്. വെള്ളം മഴ പെയ്യുന്നതിന് മുമ്പ്, ഭൂമിയിൽ വെള്ളം നിറയുന്നതിന് മുമ്പ് തന്നെ, ഭൂമിയിൽ വെള്ളം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ, അതുവരെ ഭൂമിയിൽ മഴ പെയ്തില്ലല്ലോ. മഞ്ഞ് പൊങ്ങി ഭൂമിയെ നനച്ചു പോന്നിരുന്നു. നോഹയുടെ കാലത്ത് ആദ്യമായിട്ട് മഴ ഭൂമിയിൽ പെയ്യാൻ തുടങ്ങി. അപ്പോൾ മഞ്ഞ് പൊങ്ങി ഭൂമിയെ നനയ്ക്കുന്ന ഒരു കാലഘട്ടം. അന്ന് മഴ പെയ്യുകയോ ഭൂമിയിൽ വെള്ളം പൊങ്ങുകയോ അതല്ലെങ്കിൽ ഭൂമിയിലെ എന്താണ് ആഴങ്ങളിലെ ഉറവകൾ തുറന്ന് വെള്ളം മുകളിലേക്ക് തെറിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ സമയത്ത് തന്നെ നോഹ പെട്ടകം പണി പൂർത്തിയാക്കി. പെട്ടകത്തിനുള്ളിൽ നോഹയും കടന്നു, നോഹയുടെ കുടുംബവും കടന്നു കടന്നു മാത്രമല്ല, നോഹയുടെ അടുക്കൽ വന്ന് വന്നു ചേർന്നായിരിക്കുന്ന സകല പക്ഷി മൃഗാദികളിലും ഈ രണ്ടിനെയും അതിലേക്ക് കടത്തി. കടത്തി കഴിഞ്ഞിട്ട് യഹോവയായ ദൈവം പെട്ടകത്തിൻ്റെ വാതിലടച്ചു, കിളിവാതിലും അടച്ചു എന്നാണ് നമ്മൾ കാണുന്നത്. കാരണം നോഹയ്ക്ക് പോലും ശ്രമിച്ചാൽ തുടക്ക തുറക്കാൻ പറ്റാതെ ഇരിക്കേണ്ടതിനാണ് ദൈവം തന്നെ വാതിലടച്ചത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ദൈവം തന്നെ അതെല്ലാം അടച്ചു, എല്ലാം ഭദ്രമായി നോഹയും കുടുംബമൊക്കെ പെട്ടകത്തിൻ്റെ ഉള്ളിലാണ്. അപ്പോഴാണ് മേലെ ആകാശത്ത് നിന്ന് മഴ പെയ്യാൻ തുടങ്ങിയത്, ഭൂമിയിലെ ഉറവുകളെല്ലാം തുറക്കാൻ തുടങ്ങിയത്, ആകാശത്തിൻ്റെ കിളിവാതിൽ കിളിവാതിലുകൾ തുറന്ന് വെള്ളം ഭൂമിയിലേക്ക് വിടാൻ തുടങ്ങിയത്. നോഹയുടെ വെള്ളങ്ങൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നോഹയുടെ വെള്ളങ്ങൾ. നോഹയുടെ കാലത്ത് ജലപ്രളയം ഉണ്ടാകാൻ എത്ര വെള്ളങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാനതിന് പറയും, അതല്ല നമ്മുടെ വിഷയം, എന്നാലും ഞാൻ പറയാം, ഞാനതിന് പറയും, ഒന്ന്, ആഴിയുടെ ഉറവുകളെല്ലാം തുറന്നു എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് വെള്ളം ഉറവുകൾ തുറന്ന് വന്നു, പ്രവഹിച്ചു. ആ പിന്നെ എന്താണ് പിന്നെ ആകാശത്തിൻ്റെ കിളിവാതിൽ തുറന്നു. അപ്പോൾ ആകാശത്തിന് മീതെ വെള്ളമുണ്ട്, ആ വെള്ളത്തിൻ്റെ കിളിവാതിലും തുറന്നു. പറഞ്ഞ് മനസ്സിലായില്ലേ? വാക്യങ്ങളൊക്കെ ഉണ്ട്, ഞാനതല്ല നമ്മുടെ വിഷയം, അതുകൊണ്ടാണ് ആ വാക്യം വായിക്കാത്തത്.
ആകാശത്തിൻ്റെ കിളിവാതിൽ തുറന്നു എന്ന് പറഞ്ഞാൽ മീ മീതെ ദൈവം സ്റ്റോക്ക് ചെയ്ത് ചെയ്തിരിക്കുന്നതായിരിക്കുന്ന വെള്ളം ഭൂമിയിലേക്ക് ഒഴുക്കി. പിന്നെ നാൽപ്പത് രാവും നാൽപ്പത് പകലും മഴയും പെയ്തു. ഈ മൂന്ന് വെള്ളങ്ങൾ, അതിനാ നോഹയുടെ വെള്ളങ്ങൾ എന്ന് ബൈബിളിൽ പറയുന്നത്. ഈ വാക്യങ്ങളൊക്കെ അറിയാമോ? അറിയില്ലെങ്കിൽ ഞാൻ പിന്നീട് വാക്യങ്ങളൊക്കെ ഞാൻ ഇട്ട് തരാം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഞാൻ താഴെ എഴുതാം. അപ്പോൾ നോഹയുടെ വെള്ളങ്ങളെന്ന് പറയുന്നത്. പക്ഷേ ഈ വെള്ളം എങ്ങാണ് നോഹയുടെ ദേഹത്ത് തൊട്ടോ? നോഹയുടെ കുടുംബത്തിൻ്റെ ദേഹത്ത് തൊട്ടോ? തൊട്ടില്ലല്ലോ. ഇല്ല, വെള്ളം ടച്ച് ചെയ്തിട്ടേ ഇല്ല. കാരണം വെള്ളം പൊങ്ങുന്നതിന് മുമ്പേ തന്നെ നോഹയെ പെട്ടകത്തിനുള്ളിൽ കയറ്റിയില്ലേ. ഇനി അത് കഴിഞ്ഞിട്ട് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴും നോഹ വെള്ളത്തിലേക്ക് ചാടി ഇറങ്ങുമൊന്നും ആയിരുന്നില്ലല്ലോ ചെയ്തേ, ആയിരുന്നോ? അല്ല. നോഹ ആദ്യം മലങ്കാക്കയെ കിളിവാതിൽ തുറന്ന് മലങ്കാക്കയെ വിട്ടു, അത് കഴിഞ്ഞ് പ്രാവിനെ വിട്ടു. അങ്ങനെ വെള്ളം ഉണങ്ങി, വെള്ളമെല്ലാം വറ്റി വരണ്ട് ഭൂമി ഉണങ്ങി, ഉണങ്ങിയ നിലം കാണായി വന്നു എന്ന് കണ്ടപ്പോഴാണ് നോഹ പെട്ടകത്തിൻ്റെ വാതിൽ തുറന്ന് മൃഗങ്ങളെല്ലാം പുറത്തിറക്കി വിട്ടതും മൃഗ പിന്നെ നോഹ ഇറങ്ങിയതും. അപ്പോൾ ശരിക്കും അവിടെ വെള്ളം ടച്ച് ചെയ്തോ? ഇല്ലല്ലോ. വെള്ളത്തിൻ്റെ ഒരാവശ്യവും വന്നില്ല. നോഹയുടെ ശരീരത്തിലെ, നോഹയുടെ നോഹയുടെ കുടുംബത്തിൻ്റെ ശരീരത്തിലെ വെള്ളം സ്പർശിച്ചിട്ട് പോലും ഇല്ലെന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. ആ ഇനിയിപ്പോൾ താഴെ ഇറങ്ങിയപ്പോൾ ഉള്ളങ്കാല് നനഞ്ഞോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ, അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, അതൊന്നും അല്ല വിഷയം. എന്തായാലും നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ സ്നാനം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്ത എന്താ? വെള്ളത്തിലേക്ക് ആഴത്തിൽ മുങ്ങിപ്പോയിട്ട്, അല്ലെങ്കിൽ ആഴത്തിലേക്ക് അല്ലെങ്കിലും ആളെ കാണാതെ വണ്ണം വെള്ളത്തിലേക്കൊന്ന് മുങ്ങി പൊങ്ങുന്നതിനെയാണ് സ്നാനം എന്നുള്ളതായിരിക്കുന്ന ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അങ്ങനെയല്ല തോന്നുന്നത്. പക്ഷേ നോഹയുടെ നോഹ അതുപോലെ നോഹയ്ക്ക് ഇത് അതുപോലൊരു അനുഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ അതിനെ എന്തെന്നാ വിളിച്ചേ? അതിനെന്തെന്നാ വിളിച്ച? സ്നാനമെന്നാ വിളിച്ചേ, അല്ലേ? അതാണ് ശരിക്കും ബൈബിൾ ചിത്രീകരിക്കുന്ന ആദ്യത്തെ സ്നാനം. രണ്ടാമത്തെ ഒരു സ്നാനം കൂടി പറയാം. ഞാനിത് പല വീഡിയോകളായിട്ട് ഇടുക ഇടുക എന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ചുരുങ്ങിയ മിനിറ്റ് കൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോകളും പറയുന്നത്. ഏകദേശം പത്തിൽ മേലെ സ്നാനങ്ങളെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട്. പത്തിൽ മേലെ സ്നാനങ്ങളെക്കുറിച്ച് നിങ്ങളതെല്ലാം കേൾക്കുക, പഠിക്കുക. സ്നാനത്തെക്കുറിച്ച് നിങ്ങൾക്ക് ദൈവം കൃപ ചെയ്താൽ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയങ്ങളിലെ ബോധ്യം വരുത്തിയാൽ നിങ്ങൾക്ക് ഒരു അറിവ് കിട്ടിയേക്കും എന്ന് ഞാൻ ആഗ്രഹിക്കുകയും അതിനായിട്ട് ഞാൻ നിങ്ങളുടെ ഹൃദയത്തിലെ ദൈവാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കേണ്ടതെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പത്തിൽ മേലെ വീതി വീഡിയോകളുണ്ടാകും. എല്ലാം ചെറിയ ചെറിയ ഷോർട്ട് മെസ്സേജുകളായിരിക്കും. ശരി, അപ്പോൾ അതാണ് ഒന്നാമത്തെ സ്നാനം. ബൈബിൾ ബൈബിളിലെ പല സ്നാനങ്ങളിൽ ആദ്യത്തെ സ്നാനം. രണ്ടാമത്തെ സ്നാനമായി ബൈബിൾ ചിത്രീകരിക്കുന്ന ഏതാ അറിയോ? ചെങ്കടലിലെ സ്നാനം. ചെങ്കടലിലെ സ്നാനം ഇത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അത് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലെ, കൊരിന്ത്യർ അതിൻ്റെ ഒന്നാം ലേഖനത്തിൻ്റെ പത്താം അധ്യായത്തിലാണ് നമ്മൾ വായിക്കുന്നത്. പത്താം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ആറ് വരെ ചെങ്കടലിലെ സ്നാനം. നോക്കിയാൽ അവിടെ വായിക്കുന്ന, സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാർ എല്ലാവരും മേഘത്തിൻ കീഴിലായിരുന്നു, എല്ലാവരും സമുദ്രത്തൂടെ കടന്നു, എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റു, മോശയോട് ചേർന്നു, എല്ലാവരും ഒരേ ആത്മീയ ആഹാരം തിന്നു, എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു. അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്, ആ പാറ ക്രിസ്തുവായിരുന്നു. എങ്കിലും അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല.
അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു എന്ന് നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ മോശയും സംഘവും, അതായത് മിസ്രയീമിൽ നിന്ന് വാഗ്ദത്ത കനാൻദേശത്തേക്ക് പുറപ്പെട്ടതായിരിക്കുന്ന മോശയും സംഘവും കൂടെ ചെങ്കടൽ തീരത്ത് വന്നു കഴിഞ്ഞപ്പോൾ ദൈവം മോശയിലൂടെ ചെങ്കടൽ വിഭാഗിക്കുകയാണ്. ചെങ്കടൽ വിഭാഗിച്ചിട്ട് ചെങ്കടൽ എങ്ങനെയാണ് നിന്നത്? രണ്ട് ഭാഗത്തും ചിറ പോലെ നിന്നു. നമ്മൾ വായിക്കുന്നുണ്ട് സങ്കീർത്തനത്തിലൊക്കെ, ചിറ പോലെ നിന്നു. എന്നിട്ടോ അതിൻ്റെ നടുവിലൂടെ ഇസ്രായേൽ ജനത്തിന് കടന്നു പോകാനുള്ളതായിരിക്കുന്ന ഒരു റോഡ്, ഒരു റോഡ്, ഒരു വലിയൊരു പാത ദൈവം അങ്ങ് തുറ തുറന്നു. ഈ പാത വെള്ളം കൊണ്ടുള്ള പാതയായിരുന്നോ? വെള്ളം വെള്ളവും ചെളിയുമായി കിടന്നൊരു പാതയായിരുന്നോ? അല്ല, അല്ല. കാരണം എന്താണെന്നറിയാവോ? വെള്ളവും ചെളിയുമായിട്ടൊക്കെ കിടന്നായിരുന്നെങ്കിലേ ഈ ഇവർ വരുന്നത് പല കാളവണ്ടികളിലും പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് ആടുമാടുകളും അതും ഇതൊക്കെ ആയിട്ട് അങ്ങനെ വരുന്നത്. അങ്ങനെ ചെളിയുള്ള പ്രദേശത്തോടെ ഇവർ കടന്ന് കഷ്ടപ്പെട്ട് കടന്നു പോകുന്നിരുന്നെങ്കിൽ ഇവരുടെ ഈ കാളവണ്ടിയുടെ ഒക്കെ ചക്രം അവിടെ താണു പോകും. കാളയ്ക്കും അതുപോലെ അവരുടെ കുതിരയ്ക്കും കഴുതയ്ക്കും ഒന്നും നടക്കാൻ പറ്റാതെയായി പോകും. ഉണങ്ങിയ നിലത്തൂടെ കടന്നു എന്നല്ലേ നമ്മൾ തിരുവെഴുത്തി വായിക്കുന്നു, ഉണങ്ങിയ നിലത്തിലൂടെ, ഉണങ്ങിയ നിലത്തിലൂടെ. അപ്പോൾ അതെങ്ങനെയാണ് അതിന് സ്നാനം എന്ന് പറയുന്നത്? നമ്മുടെ ഭാഷയിൽ പറഞ്ഞ സ്നാനം മുഴുകി മുങ്ങിപ്പോകുന്നതല്ലേ? മുങ്ങിപ്പോകുന്നതല്ലേ? സ്നാനം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? സ്നാനം എന്ന് പറഞ്ഞാൽ മുഴുകുക, മീതെ കവിയുക, ആവരണം ചെയ്യുക എന്നൊക്കെയാണ് ഈ സ്നാനത്തിൻ്റെ വാക്കിൻ്റെ അർത്ഥം. ആവരണം ചെയ്യുക, മീതെ കവിയുക, ഒരുത്തൻ്റെ സകല സകല അവ അവയവത്തെ മൂടത്തക്കവണ്ണം അതിൻ്റെ മീതെ വെള്ളം കയറുന്ന, അല്ലെങ്കിൽ ആ മുഴുകുക എന്നൊക്കെയാണ് അതിനൊക്കെ പറയുന്നത്. മീതെ കവിയുക എന്നുള്ളൊക്കെ അർത്ഥത്തിലാണ് ഈ സ്നാനം എന്ന വാക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ അങ്ങനെ സംഭവിച്ചോ? ഇവിടെ അങ്ങനെ സംഭവിച്ചില്ലല്ലോ. ഇവിടെ എന്താ സംഭവിച്ചത്? രണ്ട് ഭാഗത്തും ചിറ പോലെ അങ്ങനെ വെള്ളം നിൽക്കുന്നു. ഒരു കിഴക്കൻ കാറ്റടിപ്പിച്ച് വെള്ളത്തെ നടുവെ ഭാഗിച്ച് രണ്ട് ഭാഗത്തും വലിയ ചിറ, വലിയ ചിറ കെട്ടി നിർത്തിയതുപോലെ വെള്ളം അങ്ങനെ നിൽക്കുകയാണ്. നടുവിലൂടെ ഒരു വിശാലമായ ഉണങ്ങിയ റോഡ്, ഉണങ്ങിയ റോഡാണ്. അതിലൂടെയാണ് ഇസ്രായേൽ ജനം കടന്ന് കടന്നു വന്നത്. മീതെ എന്തുണ്ട്? മീതെ അവരുടെ തലയ്ക്ക് മീതെ മേഘമുണ്ട്. കാരണം അവർ പുറപ്പെട്ട നാൾ മുതൽ മരുഭൂമിയിലെ ചൂടും വെയിലും തട്ടാതിരിക്കാൻ പകൽ മേഘസ്തംഭമായും രാത്രിയിൽ അവർക്ക് ചൂട്, മരുഭൂമിയിൽ തണുപ്പ് കൂടുതലല്ലേ, രാത്രിയിൽ അവർക്ക് ചൂട് ലഭിക്കാനും വെളിച്ചം കിട്ടാനുമായി രാത്രിയിൽ അഗ്നിസ്തംഭമായും അവരെ ആവരണം ചെയ്തുകൊണ്ട് ഒരു മേഘമുണ്ടായിരുന്നു. ആ മേഘം അത് നമ്മുടെ കർത്താവായിരുന്നു, കർത്താവായ യേശു ക്രിസ്തുവായിരുന്നു, ദൈവമായിരുന്നു എന്ന് പഴയ നിയമത്തിലുണ്ട്. അപ്പോൾ മീതെ മേഘം, രണ്ട് സൈഡിലും വെള്ളത്തിൻ്റെ വലിയ ഉയർന്ന ഒരു മതിൽ, അതിൻ്റെ നടുവിലൂടെ ഉണങ്ങിയ നിലത്തിലൂടെ ആ നിലത്തൂടെയാണ് ഇസ്രായേൽ ജനം കടന്നു വരുന്നത്. ആ കടന്നു വരുന്നതിനെയും ബൈബിൾ എന്തെന്നാ പറഞ്ഞേ? ബൈബിൾ എന്തെന്നാ പറഞ്ഞേ? നോക്കി, അവിടെ അവിടെ നമ്മൾ വായിച്ചത് അവർ മേഘത്തിൻ കീഴിലായിരുന്നു. എല്ലാവരും സമുദ്രത്തൂടെ കടന്നു. എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു. അതിനെ സ്നാനമെന്നാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്, സ്നാനമെന്നാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്ത് സംഭവിച്ചു? നല്ലൊരു സ്നാനം അവർ കൈക്കൊണ്ടത്. നല്ല സ്നാനമല്ലേ? അതൊരു നല്ല വിജയപ്രദമായ സ്നാനമെന്ന് നമുക്ക് പറയാം. ഇത്രയും ദൈവത്തിൻ്റെ വലിയ ശക്തി വെളിപ്പെട്ടതായിരിക്കുന്ന, അത്ഭുത ശക്തി വെളിപ്പെട്ടതായിരിക്കുന്ന ആ സന്ദർഭത്തിന് സന്ദർഭത്തിലൂടെ കടന്നു വന്നവർക്ക് ഒരു സ്നാനമേറ്റവരാണെങ്കിൽ അതിനേക്കാളും വലിയ സ്നാനം ഇനി നമുക്ക് ഏൽക്കാനുണ്ടോ? അതിലും വലിയ ഭാഗ്യകരമായ സ്നാനം നമുക്ക് ഏൽക്കാനുണ്ടോ? രണ്ട് ഭാഗത്തും ദൈവത്തിൻ്റെ ശക്തിയാൽ തടഞ്ഞു നിർത്തപ്പെട്ടായിരിക്കുന്ന വെള്ളത്തിൻ്റെ ചുമര്, വെള്ളം കൊണ്ട് ചുമര് കെട്ടാൻ ആർക്കെങ്കിലും കഴിയുമോ? വെള്ളം കൊണ്ടൊരു ചുമര് തീർക്കാൻ ആർക്കാ ലോകത്തിൽ കഴിയുന്നത്? ദൈവത്തിനല്ലാതെ ചുമര് ചുമര് പണി വെള്ളം കൊണ്ട് തീർക്കാനായിട്ട് ആർക്കെങ്കിലും പറ്റുമോ? പറ്റുകയില്ല. അപ്പോൾ അതൊരു ഭയങ്കര അത്ഭുതകരമായിരിക്കുന്ന കാര്യമല്ലേ? നടുക്ക് ഉണങ്ങിയ റോഡും മേ മീതെ തണൽ വിരിക്കുന്ന മേഘവും ആ അനുഗ്രഹീതമായിരിക്കുന്ന ഒരു സ്നാനം, അത് ഏറ്റ് പുറത്ത് വന്നതായിരിക്കുന്ന ജനത്തെക്കുറിച്ച് കുറിച്ച് ബൈബിൾ അവിടെ എന്താ പറഞ്ഞറിയാവോ? അവരിലും മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല. അവരെല്ലാവരും മരുഭൂമിയിൽ പെട്ടു പട്ടുപോയി. അവരിലാകെ രണ്ട് പേര് മാത്രമാണ് വാഗ്ദത്ത കനാദേശം കടന്നുള്ളൂ. മോശയ്ക്ക് പോലും വാഗ്ദത്ത ദേശത്തെത്താൻ പറ്റിയില്ല. രണ്ട് പേരൊഴികെ ബാക്കി എല്ലാവരും മരുഭൂമി വീണുപോയി. അപ്പോൾ സ്നാനം ആണ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഏക വഴി. സ്നാനമേറ്റില്ലെങ്കിൽ സ്വർഗത്തിൽ പോവുകയില്ല എന്ന് പറയുന്നവരോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇതിലും വലിയ സ്നാനം ഇനി ആർക്കെങ്കിലും ഏൽക്കാനുണ്ടോ? ആർക്കെങ്കിലും ഏൽക്കാനുണ്ടോ അതിലും വലിയ സ്നാനം? അപ്പോൾ പിന്നെ സ്നാന എന്നിട്ട് അവരെല്ലാവരും എന്ത് എന്തായി എന്തായി തീർന്നു? വാഗ്ദത്ത കനാദേശം കണ്ടോ? കണ്ടില്ലല്ലോ, വീണുപോയില്ലേ? അവരെല്ലാവരും വീണുപോയില്ലേ? അപ്പോൾ പിന്നെ സ്നാനമാണോ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള വഴി? സ്നാനത്തിലൂടെയാണോ സ്വർഗത്തിലേക്ക് കടക്കുന്നത്? സ്നാനപ്പെട്ടാലാണോ സ്വർഗത്തിൽ പോകുന്നത്? ആ അങ്ങനെ തോന്നിപ്പിക്കുന്ന ചില വാക്യങ്ങളൊക്കെ ഉണ്ടെന്ന് നിങ്ങളോട് എന്നോട് പറയും. അതായത് പിന്നെ അങ്ങനെ ഉള്ളായിരിക്കുന്ന വാക്യങ്ങൾ നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം. അതെല്ലാം ഞാൻ ഈ സ്നാനം എന്ന വിഷയത്തിൽ കർത്താവ് അനുവദിച്ചാൽ ഞാൻ കൈകാര്യം ചെയ്യുന്നതാണ്. നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. അതിന് ദൈവം നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഇന്നത്തെ ഈ വിഷയത്തിൽ ഞാൻ രണ്ട് സ്നാനത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി എനിക്ക് തോന്നുന്നത് ഏകദേശം എട്ടോളം സ്നാനങ്ങളെക്കുറിച്ച് ഇനി ബൈബിളിൽ നിന്ന് പറയാനുണ്ട്. എട്ടോളം, ഇനി എട്ടെണ്ണം, പത്തെണ്ണം ഏകദേശം മൊത്തം പറയാനുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ അപ്പോൾ രണ്ടെണ്ണം ഞാനെന്ന് പറഞ്ഞു. ഈ രണ്ടും സ്നാനമാണ്. ഒന്ന് മഹാപ്രളയത്തിലെ സ്നാനം. അവിടെയും ആ മഹാപ്രളയം ഒരു സ്നാനമായിരുന്നെങ്കിലും ആകെ എട്ട് പേർക്ക് മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാ ജനങ്ങളും അവിടെ നശിച്ചു പോവുകയത്, ആ സ്നാനത്തിൽ നശിച്ചു പോവുകയത്. അപ്പോൾ മഹാപ്രളയത്തിലെ സ്നാനം ലോകത്തിൻ്റെ നാശം വിതച്ച സ്നാനമാണെന്ന് പറയേണ്ടി വരും. ഓക്കെ, അങ്ങനെയല്ലാന്ന് പറയാൻ പറ്റുമോ? നോഹയും കുടുംബമല്ലേ രക്ഷ പ്രാപിച്ചുള്ളൂ. എണ്ണപ്പെട്ട കുറച്ച് മൃഗങ്ങളും പക്ഷികളും അങ്ങനെ ഇഴജന്തുക്കളും അങ്ങനെ കുറച്ച് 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 മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ, ബാക്കിയെല്ലാം പോയില്ല. അപ്പോൾ അത് നാശം വിതച്ച സ്നാനമായിരുന്നു. പക്ഷേ ബൈബിൾ എന്താ പറഞ്ഞത്? അത് സ്നാനത്തിനൊരു മുൻകുറി എന്നാണ് പറഞ്ഞത്. ബൈബിൾ അങ്ങനെ പറഞ്ഞാൽ പിന്നെ അല്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അത് സ്നാനത്തിനൊരു മുൻകുറി. ഇവിടെ രണ്ടാമത്തെ സ്നാനം കണ്ടെന്താ? മരുഭൂമി, ചെങ്കടലിലെ സ്നാനം. ഇസ്രായേൽ ജനം ഏകദേശം ഒരുപാട് ജനമുണ്ട്, ലക്ഷക്കണക്കിന് ജനങ്ങൾ ആ സ്നാനം ഏറ്റവരാന്ന് പറഞ്ഞു. എന്നിട്ട് താഴെ വായിച്ചപ്പോൾ പറഞ്ഞു, ആ പാറ ക്രിസ്തുവായിരുന്നെങ്കിൽ അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു എന്ന് നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാ പറഞ്ഞ്. നോക്കിക്കേ, അപ്പോൾ സ്നാനമാണോ സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴി? സ്നാനപ്പെട്ടാലേ ഒരുത്തൻ സ്വർഗത്തിൽ പോവുകയുള്ളൂ. ഏ സ്നാനമാണോ ദൈവം വെച്ചിരിക്കുന്ന രക്ഷയുടെ മാർഗം? നിങ്ങൾ തന്നെ വിലയിരുത്ത്. അപ്പം ഞാനിന്ന് ഈ വിഷയം ഇവിടെ അവസാനിപ്പിച്ചോട്ടെ. ഞാൻ അടുത്തടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ സമയം പോലെ, സമയക്കുറവുകൊണ്ടാട്ടോ ഞാൻ വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് ഇടാത്തത്. എന്നോട് കഴിഞ്ഞ വീഡിയോയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് പേരെന്നോട് പറഞ്ഞു, സഹോദരാ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ വീഡിയോ എങ്കിലും വെച്ചിടണമെന്ന് പറഞ്ഞു. സമയക്കുറവുകൊണ്ടാണ് ഞാൻ അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ഇടാത്തത്. അപ്പോൾ ഞാൻ ഇന്ന് തുടങ്ങി വെച്ച ഈ വിഷയം ഞാൻ കർത്താവ് അനുവദിച്ചാൽ വരും ദിവസങ്ങളിൽ ഞാൻ പൂർത്തീകരിക്കാം. ഞാൻ അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു നാലഞ്ച് വീഡിയോ എങ്കിലും ഉണ്ടാവും, അത് ശ്രദ്ധയോടെ കേൾക്കണം. അപ്പോൾ സ്നാനത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു നല്ലൊരു ചിത്രം കിട്ടും. ദൈവം അതിനെ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ രണ്ട് ബൈബിളിലെ സ്നാനങ്ങൾ എന്ന വിഷയത്തിലെ രണ്ട് സ്നാനത്തെക്കുറിച്ച് പഠിച്ചു. ഈ രണ്ട് സ്നാനം കൊണ്ടും ജനത്തിന് വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല. ആകെ പിന്നെ ആദ്യത്തേൽ എട്ടും രണ്ടാമത്തേൽ രണ്ടാമത്തേൽ രണ്ട് പേരുമേ വാഗ്ദത്ത ദേശം കണ്ടുള്ളൂ. അപ്പോൾ രണ്ട് സ്നാനത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, ദൈവം എൻ്റെ കേൾവിക്കാരെ എല്ലാവരെയും സഹായിക്ക സഹായിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ.